നിങ്ങളുടെ വില്ലേജ് ഓഫീസറുടെ തെറ്റായ റിപ്പോർട്ടിന്റെ ഫലമാണ് എന്ന് ഞങ്ങൾ ഇല്ല, നമ്മൾ നിലവിൽ പാലത്തിന്റെ ഏറ്റവും അവസാനത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ പോലീസുമായിട്ട് നന്നായി സഹകരിച്ചിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം ഞങ്ങൾ ഏതെങ്കിലും വൈകാരികമായ പ്രശ്നമല്ല, ഞങ്ങൾ പട്ടിണിയിലാണ്. ഞങ്ങൾക്ക് വേണ്ടത് ഇവിടെ നിന്ന് തീരുമാനിക്കണം. സർക്കാരിന്റെ ഒരു ഉത്തരവും നിങ്ങൾക്ക് ഈ സമയം വരെ കിട്ടിയിട്ടില്ല. ഇവരുടെ ദിനബത്ത നിർത്തലാക്കാൻ സർക്കാർ ഒരു ഉത്തരവും നിങ്ങൾക്ക് തന്നിട്ടില്ല. ഞങ്ങൾ
അപ്പോൾ ഇതിൽ കുറേ ആളുകൾ ചോദിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച ആ ഒരു 740 കോടി രൂപ എവിടെ, അതെന്ത് ചെയ്തെന്നാണ് ചോദിക്കുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ജനങ്ങളുടെ തെറ്റിദ്ധാരണ, മനസ്സിലായില്ലേ? കാരണം അവരാ പൈസ പിരിച്ചിരിക്കുന്നത് മന്ത്രിമാർക്ക് വേണ്ടിയിട്ടാണ്. മന്ത്രിമാർക്കും മന്ത്രിമാരുടെ എന്താ പറയുക സഹോദരങ്ങൾക്കും അവരുടെ അണികൾക്ക്, അവരുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന അണികൾക്ക് വേണ്ടിയിട്ടാണ് അവർ പിരിച്ചിരിക്കുന്നത്. അല്ലാതെ wayanad ടിൽ ആ വീട് പോയപ്പെട്ട ആൾക്കാർക്ക് സഹായിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ടല്ല. ശരിയാണ്, അവിടെ ഒരു ദുരന്തം നടന്നപ്പോഴത്തേക്കും നിങ്ങളുടെ പേര് പറഞ്ഞാണ് അവർ പിരിച്ചത്. അത് ശരിയാണ്, അവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണ്. കാരണം ഇങ്ങനെ എന്തെങ്കിലും ദുരന്തങ്ങൾ kerala ത്തിൽ നടക്കുമ്പോഴത്തേക്കും ഇല്ല അവർക്ക് അത് കാണിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ടിട്ട് നിങ്ങൾക്ക് ഈ ദുരിതബാധിതർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് ഈ പൈസ പിരിച്ചിട്ട് അവർക്ക് വിഴുങ്ങാൻ പറ്റുള്ളൂ. ശരിയാണ്, അത് നിങ്ങൾ ഇപ്പോൾ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ തരിക? അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് ജനങ്ങൾ തെറ്റിദ്ധാരണയാണ്. ഇവിടെ ഈ മന്ത്രിമാർ, ഈ ജനാധിപത്യ രാജ്യത്ത് മന്ത്രിമാരിരുന്ന് നിങ്ങൾ ജനങ്ങളെ അടിമകളായിട്ട് ഭരിക്കുന്ന ഈ രാജ്യത്ത് നിങ്ങളെപ്പോലുള്ള ജനങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്, എന്ത് അവകാശമാണുള്ളത്? മന്ത്രിമാരെന്തെങ്കിലും നിങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ദാനമാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതും വാങ്ങിച്ച് എന്താണ് വെച്ചിട്ട് കിട്ടിയില്ലെന്നുള്ള പരാതി ഒന്നും പറയാൻ പാടില്ല. നിങ്ങൾക്കിത് എന്തെങ്കിലും കുറച്ച് കിട്ടിയത് തന്നെ അവരുടെ അത്രയും വലിയൊരു മനസ്സ്, അങ്ങനെയാണ് നിങ്ങളിതിനെ കാണേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിപ്പോ ദിനപത്രിക ഡെയിലി ഈ ജോലിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാർക്ക്, ഈ മഴ ബാധിച്ച് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ബാധിച്ച് ജോലിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാർക്ക് ഡെയിലി 300 രൂപ ദിനപത്രിക കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉത്തരവൊക്കെ ഉണ്ടായി. അതും ഇപ്പം മുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കൂടുതൽ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ മന്ത്രിമാരെ പോലുള്ള ആൾക്കാർ പറയണമെന്നുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് എല്ലാ പൈസയും ഈ 740 രൂപ കൂടി എല്ലാ പൈസയും കൂടി പിരിച്ചിട്ട് നിങ്ങൾക്ക് വീട് തരാൻ വേണ്ടിയിട്ടല്ല. അത് മന്ത്രിമാർക്കും മന്ത്രിമാരുടെ മക്കൾക്കും ഭാര്യയ്ക്കും അവർക്ക് കൂടുതൽ വീട് വാങ്ങിക്കാനായിട്ടും അല്ലെങ്കിൽ വിദേശ ട്രിപ്പ് പോകാനായിട്ടും അല്ലെങ്കിൽ അവർ ഏത് പാർട്ടിയിലാണ് നിലകൊള്ളുന്നത് ആ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള മാർക്കറ്റിങ്ങും PR work ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെലവിനും അതേപോലെ തന്നെ അവർക്കുള്ള സുഖചികിത്സക്കും അതേപോലെ അടുത്തൊരു ഭരണം വരുമ്പോഴത്തേക്കും ആ ഒരു സർക്കാരിന് എന്താണ് നവകേരള യാത്ര നടത്താനും വേണ്ടിയിട്ടും, ചിലപ്പോൾ നവകേരള യാത്ര ആയിരിക്കും, പിന്നെ അടുത്തത് വരാൻ പോകുന്ന നവ ഇന്ത്യ യാത്ര ആയിരിക്കും, മനസ്സിലായില്ലേ? ഇതേപോലുള്ള ചെലവുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ wayanad ദുരന്തം എന്നുള്ള ഒരു സംഭവം ഫ്രണ്ടിൽ കാണിച്ചിട്ട് അവർ ഈ പൈസ പിരിച്ചിട്ടുള്ളത്. അല്ലാതെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് തരാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ അടിമയാണ്, ഈ മന്ത്രിമാരുടെ അടിമകളായിട്ടാണ് നിങ്ങൾ നിലകൊള്ളുന്നത്. അതുകൊണ്ടിട്ടാണ് നിങ്ങൾക്ക് ഇവർ പൈസ തരാത്തത്.
നിങ്ങൾ ഇവിടുത്തെ പൗരന്മാരായിട്ട് അവിടെ കണ്ടുവച്ചെങ്കിൽ നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യം പോലും ഉണ്ടായില്ല, മനസ്സിലായില്ലേ? ചോദിക്കാണ്ട് തന്നെ അവർ കൊണ്ടുവന്ന പൈസ തരും. നിങ്ങൾക്ക് ഈ പൈസ ചോദിക്കാനായിട്ടുള്ള റൈറ്റ്സ് ഇല്ല. കാരണം നിങ്ങൾ ഇപ്പോഴും അടിമത്തത്തിൽ പെട്ട് കിടക്കുന്നതാണ്. ഇത് ഇങ്ങനെയെല്ലാം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിന് എപ്പം മാറ്റം ഉണ്ടാകാനായിട്ടാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടം അല്ലെങ്കിൽ അതിന് മുമ്പുള്ള സംഭവങ്ങൾ വരെ നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ. എല്ലാ ഇന്ത്യയിൽ ഒട്ടനേകം ഉള്ള എല്ലാ സ്റ്റേറ്റിലും എടുത്തു നോക്കിക്കോളൂ. ഒട്ടുമിക്ക സ്ഥലത്തും ജനങ്ങൾക്ക് വേണ്ടി കിട്ടുന്ന ഫണ്ട്, അല്ലെങ്കിൽ പല ദുരിതബാധിതർക്ക് വേണ്ടി കിട്ടുന്ന ഫണ്ട്, പല പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി കിട്ടുന്ന ഫണ്ട്, ഇതൊക്കെ എല്ലാവരും സമരം ചെയ്തിട്ടും അല്ലെങ്കിൽ ഇതുപോലെ പ്രതിഷേധ പ്രകടനം കിട്ടിയിട്ട് വേണോ ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ ഒരു സംഭവങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കാനായിട്ട്? ഇതൊക്കെ ഈ രാജ്യത്തുള്ള പൗരന്റെ അവകാശമാണ്, മനസ്സിലായില്ലേ? നമ്മൾ ഈ മന്ത്രിമാരെന്ന് പറഞ്ഞ് വിട്ടേക്കണ പോഴന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പണിക്കാരാണ്. നമ്മളുടെ എന്താണ് വീട്ടിലിപ്പോൾ ഒരാൾ നമ്മളുടെ വീട്ടിലൊരു വേലക്കാരൻ വന്നു, മനസ്സിലായില്ലേ? അവനെ നമ്മൾ പണിക്ക് നിർത്തിയേക്കുന്നത് അവന്റെ ഒരു ചിലവിനായിട്ട് നമ്മളൊരു തുക മാസം മാസം അല്ലെങ്കിൽ ഡെയിലി വേതനം പോലെ കൊടുക്കും. അപ്പൊ അതില് അവന്റെ ഡെയിലി ചെയ്യേണ്ട പണികളുണ്ട്. അവൻ്റെ അടുത്ത് പോയിട്ട് ചായ വാങ്ങിച്ചിട്ട് വരാണ്ടി പറയുമ്പോഴത്തേക്കും നമ്മൾ ആ ചായ വാങ്ങിക്കാണ്ടി കൊടുത്ത പൈസയും കൂടി അവൻ നമ്മളുടെ നിന്ന് വാങ്ങിച്ചത് കട്ടെടുത്തിട്ട് എടുത്തിട്ട് പോണ പോലെയാണ് ഈ മന്ത്രിമാരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഇനി നമ്മൾ അത് ചോദിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ഈ പോലീസ് എന്ന് പറഞ്ഞ് ഒരു കുറെ ആൾക്കാരെ വെച്ചിട്ടുണ്ട്. അവരെ വെച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ആ ഒരു എന്താ പറയാ സാധാരണയായിട്ടുള്ള ജീവിതത്തിന് ഇത് നടത്തുന്ന ഇത് സുഖമായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അത് നിങ്ങൾ ഈ മന്ത്രിമാരോട് ചോദിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും നിങ്ങളുടെ അവകാശം എന്ന് പറയുന്ന ഈ കാര്യം ചോദിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും നിങ്ങളെ തടയാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ എന്താ പറയാ, ഇതിപ്പോ പ്രതിഷേധം ചെയ്തിട്ട് കിട്ടട്ടെ കിട്ടട്ടെ എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ ദുരിതബാധിതർക്കെല്ലാം കിട്ടട്ടെ, കിട്ടില്ല എന്നുള്ളതിൽ ഒരു ഉറപ്പുമില്ല. കാരണം ചിലപ്പോൾ അത് ഈ അടുത്ത് തന്നെ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും അടുത്ത ഭരണം വേണമെങ്കിൽ വരുമായിരിക്കാം, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ആരോട് പോയി ചോദിക്കും നിങ്ങൾ? ഇപ്പോൾ ഉള്ള സർക്കാരായിരിക്കണമെന്നില്ല അടുത്ത ഭരണത്തിൽ വരുമ്പോഴത്തേക്കും, വേറെ സർക്കാരായിരിക്കും. അപ്പൊ നിങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് അവർ കൈമലർത്തും. അവർ പറയും ഇല്ല, ഖജനാവിൽ വന്നത് പൈസ ഫുൾ പോയി, പഴയ ഭരണ ആ ഒരു സർക്കാരായിരുന്നു, ഇപ്പൊ പുതിയ സർക്കാർ വന്നാൽ തന്നെ പറ്റി ഒരു ഐഡിയ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ആരോട് പോയി ചോദിക്കും ഇത്രയും പൈസ പിരിച്ചിട്ട്. അപ്പൊ ഇതിനൊരു എന്താ പറയാ സൊല്യൂഷൻ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനൊരു മറുപടി കൊടുക്കാനായിട്ടുള്ളത് അടുത്തൊരു ഇലക്ഷൻ വരുമ്പോഴത്തേക്കാണ്, മനസ്സിലായില്ലേ? ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ഇതേപോലെ LDFനോ UDFനോ BJPക്കോ പോയിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ ആയിരിക്കും നിങ്ങളുടെ അവസ്ഥ, മനസ്സിലായില്ലേ? അവർ വന്നിട്ട് കുറേ സംഭവങ്ങൾ പറയും, കുറേ കണ്ണി പൊടിയാണ്ട് കുറേ സംഭവങ്ങളൊക്കെ ചെയ്യും. നിങ്ങളത് വിശ്വസിച്ചിട്ട് ഇനിയും നിങ്ങൾ പോയി വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത എന്തെങ്കിലും ഒരു പ്രശ്നം, ഇതേപോലെ എന്തെങ്കിലും പ്രകൃതി ദുരന്തമോ എന്ത് പ്രശ്നമോ ആയിക്കോട്ടെ, അത് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫണ്ടുകൾ പല ലോകത്തുനിന്ന് ഇവർ പിരിച്ചെടുക്കുകയും നിങ്ങളെ മുൻനിർത്തി പിരിച്ചെടുക്കുകയും എന്നാൽ അത് നിങ്ങൾക്ക് തരാതെ പോവുകയും ചെയ്യും, മനസ്സിലായില്ലേ? കാരണം ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മന്ത്രിമാരെ നിങ്ങളെ അടിമകളായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഒരു ഉത്തരം അല്ലെങ്കിൽ ഇതിലൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ നിന്ന്, അത് ഒരു പാർട്ടി നോക്കിയിട്ടാകരുത്, നിങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ നിന്ന്. ഇപ്പൊ ഒരു ന്യൂസിൽ കാണിച്ചപ്പോഴത്തേക്കും അവിടെ ആ ഒരു ജനങ്ങൾക്ക് വേണ്ടി നിന്ന് സംസാരിച്ച ആ ഒരു ചേട്ടൻ പുള്ളി പാർട്ടി പ്രവർത്തന ആണോന്നുള്ളത് എനിക്കറിയില്ല. പാർട്ടി പ്രവർത്തനമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ജനങ്ങളുടെ ഇടയിൽ നിന്നും വന്ന ഒരാള് ഇലക്ഷൻ നിൽക്കണം, മനസ്സിലായില്ലേ? അത് ജയിക്കാൻ വേണ്ടിയിട്ടാവണമെന്ന് പറയില്ല. അത് എന്തോരം വോട്ടുകൾ ഈ ജനങ്ങളുടെ ഇടയിൽ വന്ന് നിൽക്കുന്ന ആ ഒരു പ്രതിനിധിയിലേക്ക് പോകുന്നു എന്നുള്ളത് ഈ നിൽക്കുന്ന LDF, UDF അല്ലെങ്കിൽ BJP പോലുള്ള പാർട്ടികൾ മനസ്സിലാക്കണം. അത് കണ്ടിട്ടെങ്കിലും അവർ ഭയന്നിട്ടെങ്കിലും ചെയ്യണം. ഇനി ഭാഗ്യവശാലുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു സാധാരണക്കാരനായിട്ട് നിന്ന ആ ഒരു വ്യക്തി, ആ ഒരു പ്രതിനിധി ജയിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടാവരുത് ആ ഒരു സ്ഥാനത്തേക്ക് നിങ്ങളെ പ്രതിനിധീകരിച്ച് വരുന്നത്. അയാൾ തീർച്ചയായിട്ടും ജനാധിപത്യ ബോധ്യമുള്ള ഒരു പൗരനായിരിക്കണം, മനസ്സിലായില്ലേ? അയാൾ ഭരണത്തിലേക്ക് കയറുന്നത് ഇവിടെ നിലനിൽക്കുന്ന ഈ ഒരു സിസ്റ്റം മാറാൻ വേണ്ടിയിട്ടായിരിക്കണം. സിസ്റ്റം എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും ഈ ഒരു ജനാധിപത്യ ഈ ഒരു രാജ്യത്ത് ജനങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനും വരേണ്ട ആവശ്യമില്ല. മനസ്സിലായി? ഇവിടെ ജനങ്ങളാണ് ഭരിക്കുന്നത് എന്ന് പറയുകയും ജനാധിപത്യ ഭരണമാണെന്ന് പറയുകയും ഇവിടെ ഈ മന്ത്രിമാരുള്ള പോലുള്ള ആൾക്കാർ രാജാവിനെ പോലെ ഇരുന്നിട്ട് ജനങ്ങളെ അടിമയാക്കി ഭരിക്കുന്ന ഒരു ഒരു എന്താ പറയുക രാജ്യമാണ് ഇപ്പോഴും പറയുന്നത്. അതിനാണ് പലതും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരാൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് ഭാഗ്യവശാൽ വരുവാണ്, അത് വരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഭാഗ്യവശാൽ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഭരിക്കാനായിട്ടുള്ളതെന്നുള്ള ബോധ്യം നിങ്ങൾക്കും അതേപോലെ ആ ഒരു തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിക്കുന്ന വ്യക്തിക്കും ബോധ്യം ഉണ്ടാവണം. എന്നിട്ട് അവർ ഈ ഒരു സിസ്റ്റം മാറ്റാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ, ഈ ഒരു എന്താ പറയുക മന്ത്രിമാരെന്നുള്ള സിസ്റ്റം മാറ്റാനായിട്ട് അത് മാറ്റണം. ഈ ഭരണം ഇത് ഈ മന്ത്രിമാരെന്ന് ഉള്ളത് അല്ലെങ്കിൽ ഈ ജനപ്രതിനിധികൾ, കൗൺസിലേഴ്സ്, മേയേഴ്സ് അല്ലെങ്കിൽ തഹസിൽദാർ, ഇവരെ നിങ്ങൾ ഭരിക്കാൻ വേണ്ടിയിട്ടെന്നുള്ള ആ ഒരു സംഭവം അത് എവിടെയാണോ അതിനെ പറ്റിയിട്ടുള്ള നിയമാവലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മിനിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എല്ലാം മാറ്റിയിട്ട് ഈ ജനസേവ എന്നുള്ള വേർഡ് കൊണ്ടുവരണം. അല്ലാണ്ട് ഈ ഭരണം എന്നുള്ള സംഭവം തന്നെ അവരുടെ എന്താ പറയുക, അവരിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ ഭരണം എന്നുള്ളൊരു വാക്ക് അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളവർ അടിമകളായിട്ടേ കാണുള്ളൂ. തുടർന്നുള്ള കാലഘട്ടത്തിലും ഏത് പാർട്ടിയോ അല്ലെങ്കിൽ ഏത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയോ മാറി വന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പറ്റൂല. ഇതേപോലെയുള്ള പ്രതിഷേധങ്ങൾ കാണിച്ച് പോലീസുകാരെ തല്ലും കൊണ്ടിട്ട് എന്ത് കാര്യമിരിക്കുന്നു? അപ്പൊ കുറച്ചെങ്കിലും നിങ്ങൾ ഈ ജനങ്ങൾ കാണുന്ന ആൾക്കാർ കുറച്ചെങ്കിലും ബോധവാന്മാരാവുക. എന്നിട്ട് നിങ്ങളുടെ ഇതുപോലെ പ്രതിഷേധങ്ങൾ ഇങ്ങനെ മാത്രമല്ല, അടുത്ത ഇലക്ഷനിലാണ് ഇതിനുള്ള ഉത്തരങ്ങൾ കൊടുക്കാനുള്ളത്. നിങ്ങളുടെ ഇടയിൽ നിന്നിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി വരികയും ഇതേപോലെയുള്ള സിസ്റ്റങ്ങൾ മനസ്സിലായില്ലേ, മേൽത്താഴെയുള്ള സമൂഹങ്ങളും അതേപോലെ തന്നെ എന്താ പറയുക ഇതേപോലെ ഭരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രതിനിധികൾ വരുന്നതെന്നുള്ള പല കാര്യങ്ങളും പല സിസ്റ്റവും ഇവിടുന്ന് അഴിച്ചു പണിതിട്ട് അത് സെയിം ജനപ്രതിനിധി അല്ലെങ്കിൽ ജനസഹകരണം, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു ജയിച്ചു വരുന്ന വ്യക്തി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാൽ മാത്രമേ നമുക്ക് തുടർന്നുള്ള കാലങ്ങളിൽ കുറച്ചും കൂടി സുഗമമായിട്ട് കാര്യങ്ങൾ പോവുകയും നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ അത്രയും മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.